ഹായ്, നമസ്കാരം. വാസ്തു വൈബ്സിലേക്ക് സ്വാഗതം. ഈ നമ്മൾ പുതിയ വീടുകൾ ചെയ്യുന്ന പോലെ തന്നെ ഈ പഴയ വീടുകൾ മെയിൻ്റനൻസ് ചെയ്യുക അല്ലെങ്കിൽ നവീകരിക്കുന്ന ഒരു, അത് അമ്പത് വർഷം അറുപത് വർഷം പഴക്കമുള്ള വീടുകൾ ഇപ്പോൾ ഒരു നവീകരിക്കേണ്ട ഒരു ഭാഗത്തിലേക്ക് എത്തി കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ആ ഒരു പീരീഡിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് റിനോവേഷൻസ്, ആൾട്ടറേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. കാര്യം ഒരുപാട് മെയിൻ്റനൻസ് ഇഷ്യൂസ് വരുമ്പോഴാണത് വീടിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് ചിന്തിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് വാസ്തുപരമായിട്ട് ഒരു ബിൽഡിംഗ് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് മുമ്പ് <clears throat> ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് വാസ്തു. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ആ ബിൽഡിങ്ങിനെ ഒരു വാസ്തു ഓഡിറ്റിന് വിധേയമാക്കുക. വാസ്തു ഓഡിറ്റ് എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നൊരു സർവീസാണ്. വാസ്തു ഓഡിറ്റ് എന്ന് പറയുന്ന ആ ഒരു ആ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിൽ വാസ്തുപരമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഇപ്പം നിലവിൽ ഉണ്ടോ എന്നുള്ളതൊന്ന് സ്റ്റഡി ചെയ്തതിന് ശേഷം ആ അതിൻ്റെ മൊത്തത്തിലുള്ള ഓറിയൻറ്റേഷൻ, അതിൻ്റെ പ്ലേസ്മെൻറ്റ്, അതിൻ്റെ ജോമെട്രി, അതിൻ്റെ പ്രൊപ്പോർഷൻസ് എല്ലാം ഒന്ന് കൃത്യമായി നോക്കുന്ന ഒരു രീതി. പിന്നെ പ്രത്യേകിച്ച് മതിലുകൾ, ഇപ്പോൾ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് മതിലിന് നമ്മൾ പുതിയതായിട്ട് ചെയ്യുമ്പോൾ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തിൻ്റെ മതിലിൻ്റെ ഉയരം കൂട്ടണം. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ള കുറേ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഡിപ്പെൻഡിങ് അപ്പോൺ your budget നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാസ്തു ഓഡിറ്റിന് വിധേയമാക്കിയിട്ട് നിലവിൽ മാറ്റേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ പുതിയതായിട്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു കണ്ടുപിടിക്കുക. ഇനി ഇതൊരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ വേറെ രണ്ട് മുറി ഇറക്കുക, അല്ലെങ്കിൽ പുതിയൊരു മുറി ഫോം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ സ്ഥാനങ്ങൾ നോക്കണം. കന്നിമൂല ഭാഗം എങ്ങനെയാണ് കിടക്കുന്നത് അതിൻ്റെ ഇപ്പോഴത്തെ നിലവിൽ. അപ്പോൾ തന്നെ വാസ്തു ഓഡിറ്റിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ആ ആ ആളുടെ ലൈഫിനെ ഒന്ന് സ്റ്റഡി ചെയ്യും. സ്റ്റഡി ചെയ്തിട്ട് അവരുടെ അനുഭവങ്ങളിലൂടെ, അത് ഡിസ്കഷനിലൂടെയാണ് നമ്മൾ ഞാൻ കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അവരുടെ അനുഭവങ്ങളും ഈ വീട് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇവർക്കുള്ള കറൻ്റ്ലി ഉള്ള പ്രോബ്ലംസ് എന്തെങ്കിലും പെർസിസ്റ്റ് ചെയ്യുന്ന പ്രോബ്ലംസ് ഉണ്ട്, അത് വാസ്തു പ്രോബ്ലമാണെന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ട്. എല്ലാ പ്രോബ്ലംസിനും സൊല്യൂഷൻ വാസ്തുവിലുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. കാര്യം അത് മാത്രമല്ല, വാസ്തു ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാസ്തു സോൾവ് ചെയ്യാൻ പ്രശ്നങ്ങളെല്ലാം ഇന്ന നമ്മൾ ഈ പാരസെറ്റമോൾ കഴിച്ചാൽ പനി മാറും എന്ന് പറയുന്നത് പോലെ ഇന്നത് ചെയ്താൽ ഇന്നത് വരും എന്ന് പറയുന്ന ഒരു ശാസ്ത്രമല്ല വാസ്തു. വാസ്തു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അനുഭവത്തിലൂടെയാണ്. അത് ഓരോരുത്തർക്കും വ്യത്യാസമാണ്, പെർസെപ്റ്ററിയാണത്. പലതിൻ്റെയും പെർസെപ്ഷൻ അനുസരിച്ചിട്ടാണ് അത് മാറ്റം വരുന്നത്. ഓരോരുത്തരുടെ അനുഭവങ്ങളിലും അത് മാറ്റമുണ്ട്. കാരണം അത് വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും പല കാര്യങ്ങളും. പക്ഷെ നമുക്കൊരു കോമണാലിറ്റിയിൽ നിന്നാണ് നമ്മൾ കുറേ കാര്യങ്ങൾ കാണുന്നത്. പത്ത് പേർക്കൊരു കേസ് ഒരുപോലെ വരുമ്പോഴാണ് നമ്മളതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നത്, ഇന്ന വിഷയം ഇമ്പോർട്ടൻ്റ് ആണല്ലോ എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ അതൊരുപാട് റിസർച്ചിൻ്റെ പുറത്തൊക്കെയാണ് നമ്മൾ പല ഫൈൻഡിങ്സിലും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു പഴയ ടെക്സ്റ്റ് ബുക്കിൽ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞതുകൊണ്ട് ആ കാര്യമെല്ലാം ശരിയാണെന്നുള്ള അർത്ഥമൊന്നും എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ഈ അതിനെ നമ്മൾ മോഡേൺ ലൈഫിൽ മോഡേൺ ആർക്കിടെക്ചറുമായിട്ട് എങ്ങനെ ബ്ലെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തുള്ള കാര്യം. കാര്യം നമ്മൾ വാസ്തുവിലേക്ക് ബാക്കിലോട്ട് വലിഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയും, വാസ്തുവിൽ നല്ല കാര്യങ്ങൾ നമ്മൾ പുതിയ ആർക്കിടെക്ചറിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ കൂടെ പിടിച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ്. വാസ്തുവിനെ ഇങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഞാനൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതാണ്. അല്ലാതെ കുറേ കാര്യങ്ങൾ പ- പണ്ടിരിക്കുന്ന അതുപോലെ തന്നെ റൂം ചെയ്യണം, അതേ സൈസിൽ തന്നെ റൂം ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ബുർജ് ഖലീഫ എന്ന് പറയുന്ന കെട്ടിടം വാസ്തു നോക്കി ചെയ്തതല്ലല്ലോ. നമ്മൾ നമുക്ക് ആർക്കിടെക്ചറെല്ലാം അഡ്വാൻസ് ചെയ്യണം, ടെക്നോളജി അഡ്വാൻസ് ചെയ്യണം, എഞ്ചിനീയറിംഗ് അഡ്വാൻസ് ചെയ്യണം. അപ്പോൾ ഇത്രയും ഇത്രയും വലിയ വലിയ കെട്ടിടങ്ങൾ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ആർക്കിടെക്ചറിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുന്നു. അതെല്ലാം വാസ്തുപരമായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറയുന്നതിനകത്ത് യാതൊരുവിധ ഇതുമില്ല. കാര്യം വാസ്തു എന്ന് പറയുന്നത് നമ്മുടെ വീടിനെ സംബന്ധിച്ച് നമുക്ക് ഇമോഷണലി കണക്റ്റ് ആവുന്ന ബിൽഡിങ്ങുകൾ, ഇമോഷണലി നമ്മളുമായിട്ട്, അത് നമ്മുടെ വീട്, നമ്മളെപ്പോഴും സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം. അപ്പം അവിടെയാണ് വാസ്തുവിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത്. എല്ലാ ബിൽഡിങ്ങിലും വാസ്തു ആ, വയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പുതിയൊരു നമ്മൾ ആ ഒരു കാലഘട്ടത്തിലേക്കൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മളിതിനെ വളരെ ലോജിക്കലി നമുക്കിഷ്ടപ്പെടുത്തി ആലോചിച്ചിട്ട് നമുക്ക് എന്താണ് അതിനകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു സ്പേസിൽ കാര്യം എൻ- എൽ- വാസ്തുവിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നതിന് ഓരോരോ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥ തലങ്ങളെ മനസ്സിലാക്കി വേണം അത് അപ്ലൈ ചെയ്യാൻ. അല്ലാതെ ജസ്റ്റ് സിമ്പിളായിട്ട് നമ്മളിങ്ങനെ പറയണം മധ്യസൂത്രം ആ, മുറിയാതെ പോകണം എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലുള്ള കോൺസെപ്റ്റ്, ക്രോസ് വെന്റിലേഷൻ കോൺസെപ്റ്റ് എങ്ങനെയാണ് അത് എടുത്തിരിക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ജസ്റ്റ് നമ്മളങ്ങ് പറയുകയാണ് മധ്യസൂത്രം തട്ടായ പ്രശ്നം, എൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മധ്യസൂത്രം ആ, തട്ടിപ്പോകുന്നതാണ്, മധ്യസൂത്രം ആ, ഭേദം വരുന്നതാണ് എൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു എല്ലാത്തിനെയും കൺക്ലൂഡ് ചെയ്യുന്നത് വാസ്തുവായിട്ട്, അപ്പോൾ അപ്പോൾ അതിനൊരു total score of the building ഉണ്ട്. നമ്മളത് നോക്കും, അതിനെ വാസ്തു ഓഡിറ്റിന് വിധേയമാക്കിയിട്ട് ആ ബിൽഡിങ്ങിൻ്റെ വാസ്തു സ്കോറ് നമുക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ഞാൻ സാധാരണ ഒരു കുറേ കാര്യങ്ങളെ ഇതാക്കിയിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചെക്ക് ലിസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ബാക്കി ബാക്കിയുള്ള പുതിയതായിട്ട് എന്തെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതും കൂടി ഇൻകോപ്പറേറ്റ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ആ വീടിന് വീണ്ടും ഒരു പ്രത്യേകിച്ച് കണക്കിൻ്റെ കാര്യത്തിൽ കാര്യം കണക്കിൽ നമ്മൾ വീണ്ടും നല്ല കൗമാരം, യൗവനം, ബാല്യം ഇങ്ങനെയുള്ള നല്ല കണക്കുകളിലേക്ക് അത് കൊണ്ടുപോയി ചെയ്യുകയും ചെയ്യണം. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.